നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഞാനാണ് കേരളമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ധരിച്ചു വെച്ചിരിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തന്നെ എതിർക്കുന്നവരെയെല്ലാം അടിച്ചൊതുക്കിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാതൊരു ദയയുമില്ലാതെയാണ് പ്രതിഷേധക്കാരെ നടുറോട്ടിൽ തല്ലിച്ചതയ്ക്കുന്നത്. നവകേരള സദസ്സ് തുടങ്ങിയത് മുതൽ പിണറായി വിജയനെതിരെ വഴി നീളെ കരിങ്കൊടി പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്നവർക്ക് മർദ്ദനവും ലഭിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ക്രൂരമർദ്ദനമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു സംഭവം നടന്നത്. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ് കടന്നു പോകുമ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനും അംഗരക്ഷകരും ചേർന്ന് വളഞ്ഞിട്ട് തല്ലിയത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബസ് കടന്നു പോകുമ്പോൾ പ്രതിഷേധിച്ച പ്രവർത്തകരെ സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ സമീപത്തെ കടയുടെ മുന്നിലേക്ക് പിടിച്ചു മാറ്റിയിരുന്നു. എന്നാൽ ബസ്സിന് തൊട്ടുപിറകെ വാഹനത്തിലെത്തിയ ഗൺമാനും അംഗരക്ഷകനും ലാത്തികൊണ്ട് അവരെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പോലീസുകാർ ആക്രമണം നോക്കി നിൽക്കുന്നതും പിന്നീട് ഇവർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റുന്നതും ദൃശ്യങ്ങളിൽ കാണാം. നിനക്കിട്ട് തരാവേ, നീ സൂക്ഷിച്ചോ എന്ന് ഒരു അംഗരക്ഷകൻ വിളിച്ചു പറയുന്നുമുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ പോലീസ് നോക്കി നിൽക്കുകയാണ് പിണറായി വിജയന്റെ ഗൺമാനും അംഗരക്ഷകരും ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മുദ്രാവാക്യം വിളിച്ച രണ്ട് കെ എസ് യു നേതാക്കളെ ലോക്കൽ പോലീസ് എത്തി പിടിച്ചു മാറ്റിയതിനു ശേഷമാണ് മുഖ്യമന്ത്രിക്കൊപ്പം സഞ്ചരിക്കുന്ന ഗുണ്ടകൾ അഴിഞ്ഞാടിയത്. പോലീസിലെ കൊടും ക്രിമിനലുകളുടെ കൂട്ടമാണ് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും ഗൺമാന്മാരും. ഇതിൽ ഓരോരുത്തരുടെയും ക്രിമിനൽ പശ്ചാത്തലം ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. K S U Youth Congress പ്രവർത്തകർക്കെതിരെ ഗുണ്ടായസം കാണിച്ചാൽ അതേ രീതിയിൽ പ്രതികരിക്കും. എല്ലാ കാലത്തും പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കില്ലെന്നും അംഗരക്ഷകരായ പോലീസ് ക്രിമിനലുകൾ ഓർക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇതിപ്പോൾ നേരെ തിരിച്ചാണെങ്കിൽ എസ് എഫ് ഐ ആണ് ഇത്തരത്തിൽ പ്രതിഷേധിക്കുമ്പോൾ പോലീസ് തല്ലിച്ചതയ്ക്കുമ്പോൾ എന്തായിരിക്കും ഇവിടെ അണപൊട്ടി ഉയരുന്ന പ്രതിഷേധമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പിണറായി വിജയൻ ജനാധിപത്യ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ഇന്ത്യ കമ്മ്യൂണിസ്റ്റ് രാജ്യമല്ല, മറിച്ചൊരു ജനാധിപത്യ രാജ്യമാണെന്ന് മറന്നുകൂടാ. കടത്തിൽ മുങ്ങി ചാകാറായി ഭരണം അമ്പേ പരാജയമാണെന്ന് കണ്ടപ്പോൾ ഏതോ ആളുകൾ പറഞ്ഞു കൊടുത്ത ഉപായമാണ് നവകേരള സദസ്സ്. ജനത്തെ പിരിച്ചും അതുപോലെ തന്നെ പിഴിഞ്ഞും ഖജനാവ് മുടിച്ചും വടക്ക് നിന്ന് തെക്കോട്ട് മുന്നേറുന്ന ഈ നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് എന്ത് പ്രയോജനമെന്ന ന്യായമായ ചോദ്യം ബാക്കി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ പ്രതിഷേധക്കാർക്ക് നേരെ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സിനായി ആഡംബര പന്തൽ കെട്ടാൻ മതിലുകളും സ്കൂൾ കെട്ടിടങ്ങളും പൊളിച്ചു നീക്കിയാൽ പോലും ആരും ചോദ്യം ചെയ്യാൻ പാടില്ല പോലും. പിണറായി എന്താ മഹാതമ്പുരാനോ സ്വേച്ഛാധിപതിയാണോ എന്ന് ജനാധിപത്യ വിശ്വാസികൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. പാർട്ടിയിലേതായാലും അടിമകളും കമ്മ്യൂണിസത്തിലെ അന്ധവിശ്വാസികളുമായ സഖാക്കൾ മാത്രമേ ഈ ധിക്കാരത്തെ നീതീകരിക്കുകയുള്ളൂ. മകൾ കോഴ വാങ്ങിയാലും സഖാക്കൾ അഴിമതി നടത്തിയാലും അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. പിണറായി വാങ്ങിക്കൂട്ടുന്ന പതിനായിരക്കണക്കിനായ പരാതികൾക്കും നിവേദനങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നും അതോടെ കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്നും അടിമ സഖാക്കൾ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. സാധാരണ ജനങ്ങൾ ഇത് വിലയിരുത്തുന്നുണ്ട്, അതിനുള്ള മറുപടിയും കിട്ടും.